Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 28, 29 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഇറക്കിയിരിക്കുന്നു Current Affairs LDC 2024. ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് 250 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ബുക്ക് വാങ്ങാവുന്നതാണ്. 225 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതേപോലെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഈ ബുക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ Current Affair LDC 2024 book വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജനുവരി 29-ന്റെ പ്രത്യേകതയാണ്. ജനുവരി 29 ദേശീയ ന്യൂസ് പേപ്പർ ദിനമാണ്. എന്താണ് ജനുവരി 29-ന്റെ പ്രത്യേകത? ദേശീയ ന്യൂസ് പേപ്പർ ദിനമായി നമ്മൾ ആചരിക്കുന്നു. എന്തുകൊണ്ടാണ് ജനുവരി 29 ദേശീയ ന്യൂസ് പേപ്പർ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ദിനപത്രമായ ബംഗാൾ ഗസറ്റ്, എന്താണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ജനുവരി 29 ദേശീയ ന്യൂസ് പേപ്പർ ദിനമായി ആചരിക്കുന്നത്. ഇനി എന്നാണ് പ്രസിദ്ധീകരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. 1780 ജനുവരി 29-നാണ്. എന്താണ് 1780 ജനുവരി 29-നാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രമായ ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ കൂടെ നമുക്ക് മറ്റു പോയിന്റുകൾ കൂടി കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ ദിനപത്രം ഏതാണ്? ഉത്തരം എന്താണ്? ബംഗാൾ ഗസറ്റാണ്. ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രം. എന്നാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് എന്നാണ്? 1780 ജനുവരി 29-നാണ് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ഈ ഒരു ദിനത്തോടുള്ള സ്മരണാർത്ഥമാണ് ജനുവരി 29 ദേശീയ ന്യൂസ് പേപ്പർ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്ര സേന ഏതെന്നാണ്? ഏതാണ്? CRPF ആണ്. CRPF ആണ്. എന്താണ്? കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്രസേന ഏതാണ്? CRPF ആണ്. അതോടൊപ്പം ഓർത്ത് വെക്കുക, CRPFന്റെ ഫുൾ ഫോം എന്താണ്? Central reserve police force. എന്താണ്? സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്നുള്ളതാണ് CRPFന്റെ ഫുൾ ഫോം. അതോടൊപ്പം മറ്റൊരു പോയിന്റ് കൂടി ഓർത്ത് വെക്കുക, CRPFന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? ഡയറക്ടർ ജനറൽ ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. ആരാണ്?
അനീഷ് ദയാൽ സിംഗ് ആണ് CRPFന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്ര സേന ഏതാണ്? CRPF ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. എന്താണെന്ന് നോക്കാം. 2024 Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ആരാണ്? അജിത് മിശ്രയാണ്. ആരാണ്? അജിത് മിശ്രയാണ്. എന്താണ്? 2024 Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജൻ പേരോർത്ത് വെക്കുക. ആർക്കാണ് ലഭിച്ചത്? അജിത് മിശ്രയ്ക്കാണ് ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പിനെ കുറിച്ചാണ്. എന്താണ് ആപ്പിന്റെ പേര്? Beach vigil. എന്താണ്? ബീച്ച് വിജിൽ എന്നുള്ള ആപ്പാണ്. അടുത്തിടെ ബീച്ച് വിജിൽ എന്ന ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഗോവയിലാണ്. ഗോവയിലാണ് ഈ ഒരു ആപ്പ് ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ് എന്ന് കൂടി ഓർത്ത് വെക്കുക. ബീച്ചുകളിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും മാലിന്യ പ്രവർത്തനങ്ങളും സർക്കാരെ അറിയിക്കുവാനായിട്ട് വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കുമാണ് ഈ ഒരു ആപ്പ് ലഭ്യമാക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ്? സർക്കാരിനെ അറിയിക്കുവാനാണ്. എന്ത് കാര്യങ്ങളാണ്? ബീച്ചുകളിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും മാലിന്യ പ്രവർത്തനങ്ങളും സർക്കാരെ അറിയിക്കുവാനായിട്ടുള്ള ആപ്പാണ്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കുമാണ് ഈ ഒരു ആപ്പ് ലഭ്യമാകുന്നത്. ഏത് സംസ്ഥാനത്താണ് ആപ്പ് തുടങ്ങിയതെന്ന് ഓർത്തു വെക്കുക. ഗോവയിലാണ് ഈ ഒരു ആപ്പ് ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ ആരെന്നാണ്. എന്താണ്? ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ ആരാണ്? പ്രീതി രജക്. ആരാണ്? പ്രീതി രജക് ആണ് ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ. പേരോർത്ത് വെക്കുക. ആരാണ്? പ്രീതി രജക്. ആരാണ്? പ്രീതി രജക് ആണ് ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റാങ്കിങ് ആണ്. എന്താണെന്ന് നോക്കാം. പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വാഡ പുറത്തുവിട്ട 10 വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം ഏതെന്നാണ്? അതായത് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? റഷ്യയാണ്. റഷ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതായത് ഈ 10 വർഷ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം, ഏറ്റവും മോശമായ രാജ്യം. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഏത് രാജ്യമാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയാണ്. ഇന്ത്യയാണ് ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം റഷ്യക്കാണ്, രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്, മൂന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. അപ്പോൾ ആരാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്? വാഡ തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. ഇനി എന്തിനെ അടിസ്ഥാനമാക്കിയാണ് വാഡ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് കൂടി ഓർത്തു വെക്കുക. കായിക രംഗത്ത് പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് ഉപയോഗത്തെക്കുറിച്ച് തയ്യാറാക്കിയ പഠനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റാങ്കിങ് ആര് തയ്യാറാക്കിയിട്ടുള്ളത്? വാഡ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി എന്തിനെ അടിസ്ഥാനമാക്കിയാണ് വാഡ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് കൂടി ഓർത്തു വെക്കുക.
കായിക രംഗത്തെ പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് ഉപയോഗത്തെക്കുറിച്ച് നടത്തിയ പരിശോധനയായിട്ടുള്ള ഓപ്പറേഷൻ റെഫ്യൂജ്. എന്താണ് ഓപ്പറേഷൻ റെഫ്യൂജ്? എന്താണ് ഓപ്പറേഷൻ റെഫ്യൂജ്? ഓപ്പറേഷൻ റെഫ്യൂജിനെ അടിസ്ഥാനമാക്കിയാണ് വാഡ ഈ റിപ്പോർട്ട്, ഈ ഒരു റാങ്കിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്ത് പരിശോധനയാണ്? കായിക രംഗത്ത് പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് ഉപയോഗത്തെക്കുറിച്ച് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ റെഫ്യൂജ് എന്നാണ് പരിശോധനയുടെ പേര്. പരിശോധനയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് വാഡ ഈ ഒരു റാങ്കിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് റഷ്യയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. അതോടൊപ്പം ഓർത്ത് വെക്കുക, വാഡയുടെ ഫുൾ ഫോം എന്താണ്? World anti doping agency. എന്താണ്? വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് വാഡയുടെ ഫുൾ ഫോം. വീണ്ടും ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജനുവരിയിൽ എന്താണ്? 2024 ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരെന്നാണ്? ആരാണ്? Bernard Arnault. ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ് എന്ത്? ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി. ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക. 2024 ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരമാണ് അദ്ദേഹം ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നത്. ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? എലോൺ മസ്ക് ആണ്. ആരാണ്? എലോൺ മസ്ക് ആണ്. എലോൺ മസ്ക് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ജെഫ് ബെസോസ് ആണ്. ആരാണ്? ജെഫ് ബെസോസ് ആണ്. ജെഫ് ബെസോസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്, അതായത് ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? അത് ബെർണാഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇലോൺ മസ്ക് ആണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ജെഫ് ബെസോസ് ആണ്. ജെഫ് ബെസോസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇനി ഈ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? മുകേഷ് അംബാനിയാണ്. ആരാണ്? മുകേഷ് അംബാനിയാണ്. മുകേഷ് അംബാനിയാണ് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ലോക റാങ്കിങ്ങിൽ അദ്ദേഹത്തിന് 11-ാം സ്ഥാനമാണ്. 11-ാം സ്ഥാനമാണ്. ലോക റാങ്കിങ്ങിൽ അദ്ദേഹത്തിന് 11-ാം സ്ഥാനമാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, 2024 ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? അത് ബെർണാഡാണ്. ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്താണ്? ഇന്റർനാഷണൽ ടൂറിസം ഫെയർ 2024 വേദി ഏതാണ്? വേദി മാൻഡ്രിഡ് ആണ്. എവിടെയാണ്? സ്പെയിനിലെ മാൻഡ്രിഡിലാണ്. മാൻഡ്രിഡാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? ഇന്റർനാഷണൽ ടൂറിസം ഫെയർ 2024 വേദിയാണ്. വേദി ഓർത്ത് വെക്കുക, മാൻഡ്രിഡ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്രൂയിസ് ഷിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പൽ ഏതാണ്?
ഐക്കൺ ഓഫ് the സീസ് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലിന്റെ പേരെന്താണ്? ഐക്കൺ ഓഫ് the സീസ് എന്നുള്ളതാണ്. എന്താണ്? ഐക്കൺ ഓഫ് the സീസ് എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലിന്റെ പേര്. അപ്പോൾ ഈ കപ്പലിന്റെ ഉടമകൾ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമേരിക്കൻ കമ്പനി ആയിട്ടുള്ള റോയൽ കരീബിയൻ ഗ്രൂപ്പാണ് ഈ ഒരു കപ്പലിന്റെ, ഐക്കൺ ഓഫ് the സീസ് എന്ന കപ്പലിന്റെ ഉടമകൾ. മാത്രമല്ല ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക, മിയാമിയിൽ നിന്ന് ഈ ഒരു കപ്പൽ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പരിശോധനയാണ്. എന്താണ് പരിശോധനയുടെ പേര്? Operation D hunt. എന്താണ്? ഓപ്പറേഷൻ ഡി ഹണ്ട് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പരിശോധന എന്ന് നോക്കാം. മയക്കുമരുന്ന് കടത്ത്, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് നടത്തിയ പരിശോധനയുടെ പേരാണ് എന്താണ്? Operation D hunt. എന്താണ്? Operation D hunt. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. എന്തിനാണ്? മയക്കുമരുന്ന് കടത്തൽ, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടെത്താൻ പോലീസ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സൈനിക അഭ്യാസമാണ്. എന്താണ് പേര്? സാദാ തൻസീഖ്. എന്താണ്? സാദാ തൻസീഖ് എന്നുള്ളതാണ് സൈനിക അഭ്യാസത്തിന്റെ പേര്. ആരൊക്കെ തമ്മിലുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയും സൗദി അറേബ്യയും. എന്താണ്? ഇന്ത്യയും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസമാണ്. എന്താണ് പേര്? സാദാ തൻസീഖ്. എന്താണ്? സാദാ തൻസീഖ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാളാണ് 2024 കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, റണ്ണറപ്പ് ആയത് ആരാണ്? ഒഡീഷ FC ആണ്. ആരാണ്? ഒഡീഷ. ആരാണ്? ഒഡീഷ FC ആണ്. ഒഡീഷ FC ആണ് റണ്ണറപ്പ് ആയത്. വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചാണ്. ഭുവനേശ്വറിൽ വെച്ചാണ് 2024 കലിംഗ സൂപ്പർ കപ്പ് നടന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. റണ്ണറപ്പ് ആയത് ആരാണ്? ഒഡീഷ FC ആണ്. വേദിയും കൂടി ഓർത്തു വെക്കുക, ഒഡീഷയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്, FIH hockey 5S വനിതാ ലോകകപ്പ് 2024 ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? നെതർലാൻഡാണ്. നെതർലാൻഡാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് റണ്ണറപ്പ് ആയത്. റണ്ണറപ്പ് ആയത് ഇന്ത്യയാണ്. വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഒമാനിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. എന്താണ്? FIH hockey 5S വനിതാ ലോകകപ്പ് 2024 നടന്നത് എവിടെ വെച്ചാണ്? ഒമാനിൽ വെച്ചാണ്. ജേതാക്കളായത് നെതർലാൻഡാണ്, റണ്ണറപ്പ് ആയത് ഇന്ത്യയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ 2024 ചർച്ച ചെയ്യുന്നത്.
ഈ ഒരു മത്സരത്തിൽ പുരുഷ സിംഗിൾസ് ആണ് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത്. പുരുഷ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? ജെനിക് സിന്നർ ആണ്. ആരാണ്? ജെന്നിക് സിന്നർ ആണ്. ജെന്നിക് സിന്നർ ആണ് പുരുഷ സിംഗിൾസിൽ ജേതാവായത്. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഇറ്റലിയാണ്. ഇറ്റലിക്കാരനായ ജെനിക് സിന്നർ ആണ് എന്താണ് പുരുഷ സിംഗിൾസിൽ ജേതാവായത്. അതേപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? ഡനിൽ മദ്വദേവ്. ആരാണ്? ഡനിൽ മദ്വദേവ് ആണ് റണ്ണറപ്പ് ആയത്. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക, റഷ്യയാണ്. റഷ്യക്കാരനാണ് അദ്ദേഹം. ആരാണ്? മദ്വദേവ് റഷ്യക്കാരനാണ്. പുരുഷ സിംഗിൾസ് റണ്ണറപ്പ് ആയത് ആരാണ്? മദ്വദേവ് ആണ്. അതേപോലെ വനിതാ സിംഗിൾസ് ആണ് അടുത്തത് ചർച്ച ചെയ്യാനുള്ളത്. വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? അരീന സബലങ്ക. ആരാണ്? അരീന സബലങ്കയാണ് വനിതാ സിംഗിൾസിൽ ജേതാവായത്. റണ്ണറപ്പ് ആയത് ആരാണ്? ചിങ്വെൻ ചങ്. ആരാണ്? ചിങ്വെൻ ചങ് ആണ് റണ്ണറപ്പ് ആയത്. അപ്പോൾ രണ്ടുപേരും ഓർത്തു വെക്കുക. വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? അരീന സബലങ്കയാണ്. അതേപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? ചിങ്വെൻ ചങ് ആണ്. അതുപോലെ തന്നെ അരീന സബലങ്ക ഏത് രാജ്യക്കാരിയാണ്? ഏതാണ്? ബെലാറസ്. ഏതാണ്? ബെലാറസ്. ഏതാണ്? ബെലാറസ്. ഏതാണ്? ബെലാറസ്. ബെലാറസ് രാജ്യക്കാരിയാണ് അരീന സബലങ്ക. അതേപോലെ റണ്ണറപ്പായിട്ടുള്ള ചിങ്വെങ് ചങ് ഏത് രാജ്യക്കാരിയാണ്? ചൈനക്കാരിയാണ്. ആര്? റണ്ണറപ്പായ ചിങ്വെങ് ചങ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ 2024 പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസ് ജേതാക്കളായത് ആരൊക്കെയെന്നാണ്. പുരുഷ ഡബിൾസിൽ ജേതാക്കളായത് ആരൊക്കെയാണ്? ഇന്ത്യൻ താരമായിട്ടുള്ള രോഹൻ ബൊപ്പണ്ണ. ഒരാളാരാണ്? ഇന്ത്യൻ താരമായ രോഹൻ ബൊപ്പണ്ണയുണ്ട്. പിന്നെ അതേപോലെ മറ്റൊരാളാണ് ആരാണ്? മാത്യു എബ്ഡൻ. ആരാണ്? മാത്യു എബ്ഡൻ. അപ്പൊ ആരൊക്കെയാണ് ജേതാക്കളായത്? പുരുഷ ഡബിൾസിൽ ജേതാക്കളായത് രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡനുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് വനിതാ ഡബിൾസ് ആണ്. വനിതാ ഡബിൾസിൽ വിജയികളായത് ആരൊക്കെയാണ്? ഷേ സുവേ. ആരാണ്? ഷേ സുവേയും അതേപോലെ എലിസ് മെർട്ടൻസുമാണ്. ആരാണ്? ഷേ ഷുവേയും എലിസ് മെർട്ടൻസുമാണ് വനിതാ ഡബിൾസിൽ ജേതാക്കളായത്. അടുത്തത് മിക്സഡ് ഡബിൾസ് ആണ്. മിക്സഡ് ഡബിൾസിൽ ജേതാക്കളായത് ആരൊക്കെയാണ്? ഷേ സുവേയും ആരാണ്? ഷേ സുവേയും അതേപോലെ തന്നെ ജാൻ സിലിൻസ്കിയുമാണ്. ആരാണ്? ജാൻ സിലിൻസ്കിയും ഷേ ഷുവേയുമാണ് എന്ത് മിക്സഡ് ഡബിൾസിൽ ജേതാക്കളായത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ജനുവരിയിൽ ICC വിലക്ക് പിൻവലിക്കപ്പെട്ട രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ശ്രീലങ്കയാണ്. ശ്രീലങ്കയാണ് 2024 ജനുവരിയിൽ ICCയുടെ വിലക്ക് ഉണ്ടായിരുന്നത് പിൻവലിക്കപ്പെട്ട രാജ്യം. ഇനി എന്തുകൊണ്ടാണ് ICC ശ്രീലങ്കയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആണ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിൽ സർക്കാരിന്റെ ഇടപെടലുകൾ ചൂണ്ടിക്കാട്ടിയാണ് ICC 2023-ൽ ശ്രീലങ്കയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു വിലക്ക് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഇനി അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു വിലക്ക് കാരണം 2024-ൽ നടക്കാനിരുന്ന ICC Under 9 പുരുഷ ലോകകപ്പ് ശ്രീലങ്കയിലായിരുന്നു നടക്കാനിരുന്നത്. അത് എങ്ങോട്ടേക്ക് മാറ്റി? ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റി. എന്ത് കാരണമാണ്? ഈ ഒരു വിലക്ക് കാരണമാണ്. വിലക്ക് കാരണം 2024-ൽ ശ്രീലങ്കയിൽ നടക്കാനിരുന്ന Under 19 ICC Under 19 പുരുഷ ലോകകപ്പ് എങ്ങോട്ട് മാറ്റി? ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 ജനുവരിയിൽ ICC വിലക്ക് പിൻവലിക്കപ്പെട്ട രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യ ശാസ്ത്രജ്ഞൻ ആരെന്നാണ്? ആരാണ്? നിത്യ ആനന്ദ്. ആരാണ്? നിത്യ ആനന്ദാണ് 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യ ശാസ്ത്രജ്ഞൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്ര സേന ഏതെന്നാണ്? ഏതാണ്? CRPF ആണ്. CRPF ആണ് കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്ര സേന. CRPFന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്നുള്ളതാണ് CRPFന്റെ ഫുൾ ഫോം. ഇനി CRPFന്റെ ഇപ്പോഴത്തെ നിലവിലെ ഡയറക്ടർ ജനറൽ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അനീഷ് ദയാൽ സിംഗ് ആണ്. അനീഷ് ദയാൽ സിംഗ് ആണ് CRPFന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. 2024-ൽ Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ആരാണ്? അജിത് മിശ്രയാണ്. ആർക്കാ ലഭിച്ചത്? അജിത് മിശ്രയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആപ്പിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ് ആപ്പിന്റെ പേര്? Beach vigil. എന്താണ്? ബീച്ച് വിജിൽ എന്നുള്ളതാണ് ആപ്പിന്റെ പേര്. അടുത്തിടെ ബീച്ച് വിജിൽ ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഗോവയിലാണ് ഈ ഒരു ആപ്പ് ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ആപ്പ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ബീച്ചുകളിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അതേപോലെ മാലിന്യ പ്രവർത്തനങ്ങളും സർക്കാരിനെ അറിയിക്കുവാനായിട്ട് വിനോദസഞ്ചാരികൾക്കും അവിടുത്തെ നാട്ടുകാർക്കുമായി നൽകുന്ന ഒരു ആപ്പാണ് എന്ത്? വിജിൽ എന്നുള്ള ആപ്പ്. അപ്പോൾ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഗോവയിലാണ് ഈ ഒരു ആപ്പ് ആരംഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇതായിരുന്നു. ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ. ആദ്യ വനിതാ സുബേദാർ ആരാണ്? പ്രീതി രജക്. ആരാണ്? പ്രീതി രജക് ആണ്. പ്രീതി രജക് ആണ് ഇന്ത്യൻ ആർമിയുടെ ആദ്യ വനിതാ സുബേദാർ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിങ് ആയിരുന്നു. എന്തിനെ കുറിച്ചുള്ള റാങ്കിങ് ആണ്? പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വാഡ പുറത്തുവിട്ട 10 വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യയാണ്. അതായത് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇനി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വാഡ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ഓപ്പറേഷൻ റെഫ്യൂജി എന്നുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വാഡ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. വാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ് വാഡയുടെ full form? World Anti Doping Agency എന്നുള്ളതാണ് വാഡയുടെ ഫുൾ ഫോം. അതിനുശേഷവും നമ്മളൊരു റാങ്കിംഗ് ആണ് ചർച്ച ചെയ്തത്. എന്തിനെ കുറിച്ചുള്ളതായിരുന്നു? 2024 ജനുവരിയിൽ ഫോർബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരെന്നാണ്? ആരാണ്? ബെർണാഡ് അർണോൾഡ്. ആരാണ്? ബെർണാഡ് അർണോൾഡ് ആണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കോടീശ്വരനായ വ്യക്തി. അതായത് ഈ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തി. രണ്ടാം സ്ഥാനത്തുള്ളത് ആരായിരുന്നു? എലോൺ മസ്ക് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ജെഫ് ബെസോസ് ആണ്. ജെഫ് ബെസോസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനം ബെർണാഡാണ്, രണ്ടാം സ്ഥാനം ഇലോൺ മസ്ക് ആണ്, മൂന്നാം സ്ഥാനം ജെഫിനാണ്. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? മുകേഷ് അംബാനിയാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത്. ലോക റാങ്കിങ്ങിൽ അദ്ദേഹത്തിന് 11ാമത് റാങ്കിങ് ആണെന്ന് കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്താണ്? ഇന്റർനാഷണൽ ടൂറിസം ഫെയർ 2024 വേദി എവിടെയാണ്? ഏതാണ്? മാഡ്രിഡ് ആണ്. മാഡ്രിഡ് ആണ്, സ്പെയിനിലെ മാഡ്രിഡ് ആണ് ഇന്റർനാഷണൽ ടൂറിസം ഫെയർ 2024 വേദിയാവുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കപ്പലിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പൽ ഏതെന്നാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പൽ ഏതാണ്? Icon of the സീസ്. എന്താണ്? ഐക്കൺ ഓഫ് the സീസ് എന്നുള്ള ക്രൂയിസ് കപ്പലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പൽ. ഈ ഒരു കപ്പലിന്റെ ഉടമ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള റോയൽ കരീബിയൻ ഗ്രൂപ്പ് ആണ് ഈ ഒരു കപ്പലിന്റെ ഉടമ. ഈ ഒരു കപ്പൽ മിയാമിയിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പരിശോധനയായിരുന്നു. പരിശോധനയുടെ പേരെന്താണ്? Operation D hunt. എന്താണ്? ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പരിശോധനയെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു പരിശോധന? മയക്കുമരുന്ന് കടത്ത്, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് നടത്തിയ പരിശോധനയാണിത്. അപ്പോൾ പരിശോധനയുടെ പേര് ഓർത്തു വെക്കുക, ഓപ്പറേഷൻ ഡി ഹണ്ട്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സൈനിക അഭ്യാസമാണ്. ആരൊക്കെ തമ്മിലുള്ള സൈനികാഭ്യാസമായിരുന്നു? ഇന്ത്യയും സൗദി അറേബ്യയും. എന്താണ്? ഇന്ത്യയും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? സാദാ തൻസീഖ്. എന്താണ്? സാദാ തൻസീഖ്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ചർച്ച ചെയ്തത്. 2024 കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാളാണ് ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ആരാണ്? ഒഡീഷ FC ആണ് റണ്ണറപ്പ് ആയത്. ഈ ഒരു ഗെയിമിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2024 കലിംഗ സൂപ്പർ കപ്പ് നടന്നത് എവിടെ വെച്ചാണ്? ഒഡീഷയിൽ വെച്ചാണ് നടന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് FIH hockey 5S വനിതാ ലോകകപ്പ് 2024 ജേതാക്കളായത് ആരാണ്? നെതർലാൻഡാണ്. നെതർലാൻഡാണ് ജേതാക്കളായത്. അതേപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? ഇന്ത്യയാണ് റണ്ണറപ്പ് ആയത്. FIH hockey 5S വനിതാ ലോകകപ്പ് 2024 നടന്നത് എവിടെയാണ്? ഒമാനിൽ വെച്ചാണ് ഈ ഒരു ഗെയിം നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഓസ്ട്രേലിയൻ ഓപ്പൺ 2024 ഈ ഒരു മത്സരത്തിൽ പുരുഷ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? ജെനിക് സിന്നറാണ്. ജെനിക് സിന്നറാണ് പുരുഷ സിംഗിൾസിൽ ജേതാവായത്. അതേപോലെ വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? അരീന സബലങ്ക. ആരാണ്? അരീന സബലങ്കയാണ് വനിതാ സിംഗിൾസിൽ ജേതാവായത്. മത്സരത്തിൽ പുരുഷ ഡബിൾസിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യൻ താരമായ രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡനുമാണ് പുരുഷ ഡബിൾസിൽ ജേതാക്കളായത്. അതേപോലെ വനിതാ ഡബിൾസിൽ ജേതാക്കളായത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഷേ സുവേയും എലീസ് മെർട്ടൻസുമാണ് വനിതാ ഡബിൾസിൽ ജേതാക്കളായത്. എന്താണ് വനിതാ ഡബിൾസിൽ ജേതാക്കളായത് ആരാണ്? ഷേ സുവേയും അതേപോലെ എലിസ് മെർട്ടൻസുമാണ്. ഇനി മിക്സഡ് ഡബിൾസിൽ ജേതാക്കളായത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഷേ സുവേയും അതേപോലെ ജൻ സിലൻസ്കിയുമാണ് മിക്സഡ് ഡബിൾസിൽ ജേതാക്കളായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ജനുവരിയിൽ ICC വിലക്ക് പിൻവലിക്കപ്പെട്ട രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്തിന്റെ വിലക്കാണ് മാറ്റിയത്? ശ്രീലങ്ക. ശ്രീലങ്കക്ക് ഏർപ്പെടുത്തിയ വിലക്കാണ് ICC പിൻവലിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ICC ഈ വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് സർക്കാരിന്റെ ഇടപെടലുകൾ ചൂണ്ടിക്കാട്ടിയാണ് ICC 2023 ശ്രീലങ്കയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ഈ ഒരു വിലക്ക് കാരണം 2024 നടക്കാനിരുന്ന ICC Under-19 പുരുഷ ലോകകപ്പ് എങ്ങോട്ട് മാറ്റിയിരുന്നു? ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഒരു വിയോഗമായിരുന്നു. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? നിത്യ ആനന്ദാണ്. ആരാണ്? നിത്യ ആനന്ദ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലാദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Meghalaya, option B Paschim Bengal, option C Odisha, option D Maharashtra. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 പത്മശ്രീ ലഭിച്ച മലയാളികളിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A E.P. Narayanan, option B Satyanarayana Baleri, option C Cheruvayal K Raman, option D Parakkavoor Chithran Namboodiripad. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടാമത് സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിന്റെ വേദി എവിടെയെന്നായിരുന്നു. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Bhopal, option B Indore, option C Pune, option D Ahmedabad. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഭോപ്പാൽ. ഭോപ്പാലിൽ വെച്ചാണ് രണ്ടാമത് സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സ് 2023-ൽ സാൻഡ വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Naiman Wangsu, option B Sanathoi Devi, option C Roshibina Devi, option D Sandhya Rani Devi Wangkhem. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ആരാണ്? റോഷിബിന ദേവിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.